ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ കർഷകർക്കായി തേനീച്ച വളർത്തലിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെയും ഹോർട്ടികോർപ്പിന്റെയും സംയുക്ത സഹകരണത്തോടെയാണ് പരിശീലന പരിപാടി നടന്നത്.
ഏലത്തോട്ടങ്ങളിൽ തേനീച്ചകളുടെ കുറവ് ഉൽപാദനത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്കിന്റെയും ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷന്റെയും ഹോർട്ടികോർപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തേനീച്ച വളർത്തലിൽ ഏകദിന പരിശീലന കളരി സംഘടിപ്പിച്ചത്. ചക്കുപള്ളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജയചന്ദ്രൻ കിഴുവാറ്റ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജയേഷ് ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡിന്റെ വിവിധ പദ്ധതികളെപ്പറ്റി ഖാദി ബോർഡ് ഫീൽഡ് ഓഫീസർ ജയകുമാർ വിശദീകരിച്ചു. ഹോർട്ടികോർപ്പിന്റെ പദ്ധതികൾ ഫീൽഡ് ഓഫീസർ രാജീവ് വിശദീകരിച്ചു. തേനീച്ച വളർത്തലിൽ പരിശീലന ക്ലാസിന് രാജു ഹൈറേഞ്ച് ബീ കീപ്പിംഗ് നേതൃത്വം നൽകി.
അപ്പൊ അതിൽ നിന്ന് ആരൊക്കെ ഉണ്ടാവണം? ആണീച്ച, വേലക്കാരി. അപ്പൊ പിന്നെ റാണി എവിടുന്ന പൊട്ടി വീഴൂ? ഏ? റാണി എവിടുന്ന് വരും? ഏ? റാണി എവിടുന്ന് വരും? റാണി 5 വർഷം, 5 വർഷം കഴിഞ്ഞാൽ വേണ്ടേ? അപ്പൊ എവിടുന്ന് വരും? റോയൽ ജെല്ലി ആർക്ക്?
അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മനോജ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബോർഡ് മെമ്പർമാരായ ബിനു ഇലവുമൂട്ടിൽ, സിബി വെള്ളമറ്റം, എൻ ആണ്ടവർ, ജയൻ കുഴിക്കാട്ട്, മാണി ഇരുമേട, ജോണി സേവ്യർ, അനീറ്റ സൈജൻ, ടോണി തോമസ്, റോൺസി വർഗീസ് എന്നിവർ നേതൃത്വം നൽകി. 150-ലധികം കർഷകരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Anakkara.